أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قلنا وإذ قلنا ادخلوا هذه القرية فكلا منها حيث شئتم رغدا وادخلوا الباب سجدا وقولوا حطة نغفر لكم خطاياكم وسنزيد المحسنين. വൈദ് ഖുൽന, നാം പറഞ്ഞ സന്ദർഭവും ഓർക്കുക. ലഹും, അവരോട് നാം പറഞ്ഞു, ബഅദ ഖുറൂജിഹിം, അവർ പുറപ്പെട്ടതിന് ശേഷം, മിനത്തീഹി, തീഹിൽ നിന്ന്, തീഹിൽ നിന്ന് പുറപ്പെട്ട ശേഷം നാം അവരോട് പറഞ്ഞു, ഉദ്ഖുലു, നിങ്ങൾ പ്രവേശിക്കുക, ഹാദിഹിൽ ഖറിയത്ത, ഈ രാജ്യത്ത് പ്രവേശിക്കുക. അതായത് ബൈത്തുൽ മഖ്ദസ്, ബൈത്തുൽ മുഖദ്ദസാണ് ഉദ്ദേശം. ഔ അരീഹ, അല്ലെങ്കിൽ അരീഹ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഉദ്ദേശം. എന്നിട്ട് ഫകുലു മിൻഹ, നിങ്ങൾ അവിടെ നിന്ന് ഭക്ഷിക്കുക, ഹൈസു ശിഅ്തും, നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നിന്ന്, അവിടെ നിന്ന് നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഭക്ഷിക്കുക. റഗദൻ, വിശാലമായിട്ട് നിങ്ങൾ ഭക്ഷിക്കുക, റഗദായിട്ട് ഭക്ഷിക്കുക, സുഭിക്ഷമായിട്ട് ഭക്ഷിക്കുക. വദുഖുലുൽ ബാബ ഐ ബാബഹ, അതിന്റെ വാതിലിൽ നിങ്ങൾ കടക്കുക, ആ കവാടത്തിൽ നിങ്ങൾ കടക്കണം. സുജ്ജദൻ, നിങ്ങൾ തന്നെ സുജൂ മുൻഹനീന കേട്ടോ, കുനിഞ്ഞവരായ സ്ഥിതിയിലാണ്, തലകുനിച്ചവരായിട്ട്, ഈ സുജൂദ് ചെയ്യുന്നവരായിട്ട്. സുജ്ജദൻ നേരെ അർത്ഥം സുജൂദ് ചെയ്യുന്നവരായിട്ട്. ഇവിടെ അർത്ഥം കൊടുത്ത എന്താ, മുൻഹനീന എന്ന് വെച്ചാൽ തലകുനിച്ചവരായിട്ട്. വഖൂലു, നിങ്ങൾ പറയുക, ഹിത്തത്വൻ ഐ മസ്അലത്തുന, ഞങ്ങളുടെ ചോദ്യം, ഹിത്തത്വൻ ഐ അതായത് അൻ തഹുത്ത അന്ന ഹത്വായാന, ഞങ്ങളുടെ ദോഷം ഞങ്ങളെ തൊട്ട് പുറത്തു തരലാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്ന് പറയുക. എന്നാൽ അങ്ങനെയൊക്കെ ചെയ്താൽ നഗ്ഫിർ ലക്കും, നിങ്ങൾക്ക് നാം പുറത്തു തരും, ഖത്വായാക്കും, നിങ്ങളുടെ ദോഷങ്ങളെ നാം പുറത്തു തരും. ഇവിടെ നഗ്ഫിർ വഫി ഖിറാഅത്തിൻ ബിൽ യാ യഗ്ഫിർ എന്നുണ്ട്, വത്തായി മബ്നിയനിൽ മഫൂലി ഫീഹിമ യുഗ്ഫർ ലക്കും എന്നുണ്ട്. പിന്നെന്താണ് താവ് കൊണ്ടും തുഗ്ഫർ ലക്കും എന്നൊക്കെ ഓതിയിട്ടുണ്ട്. യുഗ്ഫർ ലക്കും ഐ നഗ്ഫിർ ലക്കും ഖത്വായാക്കും, നിങ്ങളുടെ ദോഷങ്ങൾ നാം നിങ്ങൾക്ക് പുറത്തു തരും. വസനസീദുൽ മുഹ്സിനീന, നാം എന്ത് ചെയ്യും, ഗുണം ചെയ്യുന്ന ആളുകൾക്ക് നാം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്, നന്മ ചെയ്യുന്നവർക്ക്. വിത്വാഅത്തി വഴിപ്പെടൽ കൊണ്ട് നന്മ ചെയ്യുന്ന ആളുകൾ, അവർക്ക് നാം വർദ്ധിപ്പിക്കും സവാബൻ, കൂലിയെ വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നേരെ അർത്ഥം വൈദ് ഖുൽന ദുഖുലു ഹാദിഹിൽ ഖറിയത്ത, വൈദ് ഖുൽന നാം പറഞ്ഞ സന്ദർഭവും ഓർക്കുക. എന്താ നാം പറഞ്ഞത് അവരോട്? ഉദ്ഖുലു ഹാദിഹിൽ ഖറിയത്ത, നിങ്ങൾ ഈ നാട്ടിൽ ഈ ഖറിയയിൽ പ്രവേശിക്കുക. ഇവിടെ ഖറിയ രാജ്യം അല്ലെങ്കിൽ നാടെന്നൊക്കെ അർത്ഥം. ഇവിടെ ഉദ്ദേശം ഞാൻ നേരത്തെ പറഞ്ഞു ബൈത്തുൽ മുഖദ്ദസാണ് ഉദ്ദേശം. അതായത് ആ തീഹിൽ നിന്ന് പുറപ്പെട്ട ശേഷം, നേരത്തെ അവർ മിസ്രിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതാണല്ലോ, അങ്ങനെ അവർ തീഹിലാണ് എത്തിയത്. തീഹിലാണെങ്കിൽ നാൽപ്പത് വർഷത്തോളം അവിടെ തന്നെയായിരുന്നു, അവർക്ക് അവിടെ നിന്ന് പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അവർ അതിന് ശേഷമാണ് ഈ നാട്ടിലേക്ക്, അതായത് അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ഭൂമി, അതായത് ബൈത്തുൽ മഖ്ദസിലേക്ക് അവർ പ്രവേശിക്കുന്നത്. ആ അപ്പോൾ അവർ അവിടെ അള്ള പറഞ്ഞിരുന്നു, നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ നിന്ന് ഉദ്ദേശിച്ചിടത്ത് നിന്നെല്ലാം വിശാലമായിട്ട് ഭക്ഷിച്ചോ, പക്ഷെ അതിൻ്റെ കവാടത്തിൽ കടക്കുമ്പോൾ, അതിൻ്റെ പടിവാതിൽക്കൽ വാതിൽക്കൽ കടക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കുനിഞ്ഞുകൊണ്ട് തലകുനിച്ചാണ് കടക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾ പറയാൻ വേണം, ഞങ്ങൾക്ക് പുറത്തു തരണേ, ഞങ്ങളുടെ തേട്ടം ഞങ്ങൾക്ക് പുറത്തു തരലാണ്. അങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് നാം നിങ്ങളുടെ ദോഷങ്ങൾ പുറത്തു തരും എന്ന്. അടുത്തായത് ഫബദ്ദലല്ലദീന ളലമൂ ഖൗലൻ ഗൈറല്ലദീ ഖീല ലഹും ഫഅൻസൽനാ അലല്ലദീന ളലമൂ റിജ്സം മിനസ് സമാഇ ബിമാ കാനൂ യഫ്സുഖൂൻ. അപ്പൊ എന്ത് ചെയ്തു? ഫബദ്ദലല്ലദീന, അപ്പൊ ഈ പറഞ്ഞതല്ല അവർ ചെയ്തത്. ഫബദ്ദലല്ലദി, ഫബദ്ദല അപ്പോൾ പകരമാക്കി, അല്ലദീന ളലമൂ അക്രമം പ്രവർത്തിച്ച വിഭാഗം ആളുകൾ, അക്രമികളായ ആളുകൾ, അവർ എന്ത് ചെയ്തു? അവർ പകരമാക്കി ഖൗലൻ ഗൈറല്ലദീ ഖീല ലഹും, അവരോട് പറയപ്പെട്ടതല്ലാത്ത വാക്കാണ് അവർ മാറ്റിയത്. കണ്ടാ, അവർ മാറ്റിമറിച്ചു, അക്രമം ചെയ്ത ആളുകൾ മാറ്റിമറിച്ചു. ഖൗലൻ വാക്കിനെ, ഗൈറല്ലദി യാതൊ ഒന്നല്ലാത്തത്, ഖീല ലഹും അവരോട് പറയപ്പെട്ട ഒന്നല്ലാത്ത ഖൗലിനെ അവർ എന്ത് ചെയ്തു? മാറ്റിമറിച്ചു. അപ്പൊ ഫഅൻസൽനാ അലല്ലദീന ളലമു, അപ്പോൾ നാം അക്രമികളുടെ മേൽ നാം ഇറക്കി രിജിസം മിനസ്സമാഇ, ആകാശത്ത് നിന്നുള്ള രിജിസിനെ, കഠിനമായ ശിക്ഷ ആകാശത്ത് നാം ഇറക്കി. ബിമാക്കാൻ യഫ്സുഖൂന, അവർ ഫാസിഖീങ്ങളായ കാരണം കൊണ്ടിട്ട്, അവർ ധിക്കാരികൾ തെമ്മാടികളായ കാരണം കൊണ്ടിട്ട്. കണ്ടാ, അപ്പൊ നമുക്ക് അവിടെ അർത്ഥം ഫബദ്ദലല്ലദീന ളലമു മിൻഹും, അവരിൽ നിന്നുള്ള അക്രമികൾ മാറ്റിമറിച്ചു. ഖൗലൻ ഖൗലിനെ മാറ്റി, ഗൈറല്ലദീ ഖീല ലഹും അവരോട് പറയപ്പെട്ട ഒന്നല്ലാത്തത്, ഒന്നല്ലാത്ത ഖൗലിനെ അല്ലേ.
അപ്പോൾ അവരോട് പറയപ്പെട്ടതല്ലാത്തൊരു വാക്കാണ് അവർ പകരമാക്കി മാറ്റി. എന്നിട്ട് ഫഖാലു, അവർ പറഞ്ഞു, ഹബ്ബത്തൻ ഫീ ഷഅറ. അവർ ഹിത്തത്തൻ എന്ന് പറയാൻ പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തു? ഹബ്ബത്തൻ ഫീ ഷഅറത്തി എന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ധാന്യം വേണമെന്ന് പറഞ്ഞു അല്ലേ. വദഖലു, അവർ കടന്നത് യസ്ഹഫൂന അലാ അസ്താഹിഹിം, അവർ നിരങ്ങിയിട്ടാണ്, അവരുടെ ചന്തികളുടെ മേൽ നിരങ്ങിയിട്ടാണ് കടന്നത്. കണ്ടോ, പറഞ്ഞതിനെ എതിര് ചെയ്തു. അവരോട് തല കുനിച്ച് കടക്കാൻ പറഞ്ഞു, നിങ്ങൾ ഹിത്തത്വൻ എന്ന് പറഞ്ഞ് കടക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ നേരെ എതിര് ചെയ്തു. അപ്പോൾ ഫാൻസൽനാ, നാം ഇറക്കി, അലല്ലദീന ളലമു, അക്രമികളുടെ മേൽ നാം ഇറക്കി, ഫീഹി അവിടെ, ഫീ അവിടെ ഉണ്ട്, വളവുൽ ലാഹിറിനെ വെക്കലുണ്ട്, മൗലി അൽ മുളുമറിൻ്റെ സ്ഥാനത്ത്, മുബാലകത്തം ഫി തഖ്ബീ തഖ്ബീഹി ശൈനിഹിം, അവരുടെ കാര്യത്തെ മോശമാക്കുന്നതിൽ അമിതം പ്രവർത്തിക്കാൻ വേണ്ടി. ഏ ഫൻസൽന അലല്ലദീന ളലമു, അക്രമികളുടെ മേൽ നാം എന്ത് ചെയ്തു? നാം ഇറക്കി. വളുഹുൽ ലാഹിരി മൗലിയൽ മുളുമരി മുബാലകത്തം ഫി തഖ്ബീഹി ശൈനിഹിം. രിജിസൻ ഫൻസൽന അലല്ലദീന ളലമു, അക്രമികളുടെ മേൽ നാം ഇറക്കി, രിജിസൻ ഐ അദാബൻ താഊൻ, അദാബൻ ശിക്ഷ, താഊനൻ അതായത് താഊനാണ് പ്ലേഗ്, മിനസ്സമായ ആകാശത്ത് നിന്ന് നാം ശിക്ഷ ഇറക്കി. ബിമാക്കാൻ യഫ്സുഖൂൻ, അവർ ഫാസിഖീങ്ങളായ കാരണം കൊണ്ട്, I B സബബി ഫിസ്ഖിഹിം, അവരുടെ തെമ്മാടിത്തത്തിൻ്റെ കാരണം കൊണ്ട്, ഐ അതായത് ഖുറൂജിഹിം അനി ത്വാഅത്തി, അവർ വഴിപ്പെടലിനെ തൊട്ട് പുറപ്പെട്ട പുറപ്പെട്ട കാരണം കൊണ്ട്. അങ്ങനെ ഫാലക്ക മിൻഹും, അവരിൽ നിന്ന് മരി മരിച്ചു വീണു നശിച്ചു. ഫീ സാത്തിൻ, ഒരു മണിക്കൂറിൽ തന്നെ, സബൂന അൽഫൻ, എഴുപതിനായിരം ആളുകൾ, ഔ അക്കൽ അല്ലെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ ആളുകൾ മരണപ്പെട്ടു. അപ്പോൾ അതാണ് ഇവിടെ ഏകദേശം അർത്ഥം പറഞ്ഞത്. അപ്പോൾ നമുക്കിനി ബഗവി നോക്കാം. അവിടെ വൈദുഖുൽന ദുഖുലു ഹാദിൽ ഖറിയത്ത അമ്പത്തേഴ് അമ്പത്തെട്ടായത്താണല്ലോ. ആ സുമ്യത്തിൽ ഖറിയത്തു ഖറിയത്തൻ, ഈ ഖറിയക്ക് ഖറിയാന്ന് പേര് കരാൻ കാരണം ലന്നഹ തജ്മു അഹ്ലഹ, അത് അതിൻ്റെ ആളുകളെ ഒരുമിച്ച് കൂട്ടിയതിന് വേണ്ടിയിട്ടാണ്. ഗ്രാമം, ഖറിയയുടെ ഉദ്ദേശം നാടാണ്, നാട് രാജ്യം എന്നൊക്കെ പറഞ്ഞല്ലേ. അപ്പോൾ രാജ്യത്തിന് ഖറിയ നമ്മ ഗ്രാമമെന്നും പറയാറുണ്ട് നേരെ. അപ്പോൾ കറിയക്കൂടെ കറിയാന്ന് പേര് പറയാൻ കാരണം എന്താ? ലന്നഹ തജ്മു അഹ്ലഹ, കാരണം അത് അതിൻ്റെ അഹ്ലുകാരെല്ലാം ഒരുമിച്ച് കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കറിയ എന്ന് പറഞ്ഞത്. വമിഹിൽ മിഖ്റാത്ത് എന്ന് പറയും ലിൽ ഹൗലി, ഹൗലിനെ പറ്റി മിഖ്റാത്ത്, കാരണം ലിഅന്നഹ തജ്മ ഉൽമ, അത് വെള്ളത്തെ ഒരുമിച്ച് കൂട്ടുന്നുണ്ട്. അപ്പോൾ ഒരു വസ്തുവിനെ ഒരുമിച്ച് കൂട്ടുന്ന ഒരു വസ്തുവിനെ പറ്റി എന്ത് പറയാ?
ഖറിയ എന്ന് പറയും. അപ്പം മിഖ്റാത്ത് എന്ന് പറയും ഹൗളിനെ പറ്റി, ടാങ്കിനെ പറ്റി മിഖ്റാത്ത് എന്ന് പറയും. വെള്ളം അത് ഒരുമിച്ച് കൂട്ടുന്നുണ്ട്. ഖാല ഇബ്നു അബ്ബാസ് പറഞ്ഞു റളിയല്ലാഹു അൻഹുമ പറഞ്ഞു, ഹിയ അരീഹ, ആ നാട് ഏതാണ്? അരീഹ എന്ന ഗ്രാമമാണ്. അങ്ങനെ വെക്കുമ്പോൾ അരീഹയാണ്. വഹിയ ഖറിയത്തുൽ ജബ്ബാരീന, അവ അത് പോക്കിരികളായ ആളുകളുടെ പോക്കിരികളായ ആളുകളുടെ രാജ്യമായിരുന്നു, അല്ലെങ്കിൽ പോക്കിരികളായ ആളുകളുടെ നാടായിരുന്നു അല്ലേ? അമാലിക്ക എന്ന പോക്കിരിയായ വർഗമാണ്, ആ അവരുടെ നാടായിരുന്നു. കാന ഫിഹ ഖൗമുൻ ബി ബഖിയത്തി ആദ്, അവിടെ ആരാ താമസിച്ചിരുന്നത്? ആ അരീഹ എന്ന പ്രദേശത്ത് ആദ് സമുദായത്തിൽ നിന്ന് ശേഷിച്ച വിഭാഗം ആളുകളാണ് അവിടെ താമസിച്ചിരുന്നത്. ആദ് യുഖാൽ ലഹും അമാലിക്ക, കണ്ടോ, അമാലിക്ക എന്നാണ് അവർക്ക് പറയപ്പെടുക. വറാസും ഊജുബിനു ഉനുഖായിരുന്നു അവരുടെ നേതാവ്. വഖീല ബൽഖാ എന്നാണ്. വഖാല മുജാഹിദ് പറഞ്ഞു ബൈത്തുൽ മഖ്ദസ് ആണ് കേട്ടോ. അല്ല, ഇവിടെ ഉദ്ദേശം ബൈത്തുൽ മഖ്ദസ് ആണ് ഉദ്ദേശം. വഖാല ലഹാക്ക് പറഞ്ഞു വഹിയ റംലത്തു വൽ ഉർദുനു വ ഫിലസ്തീനു വ തദ്മുറു. ആ റംല, ഉർദുൻ, അതുപോലെ തന്നെ ഫലസ്തീൻ, തദ്മുറൊക്കെയാണ്. വഖാല മുത്ത മുത്തഖാത്തിൽ പറഞ്ഞു ഈലിയ എന്ന ഈലിയയാണ്, ഈലിയ ഗ്രാമമാണ്. വഖാല ഇബ്നു കൈസാൻ പറഞ്ഞു ഷാമു, ഷാമാണ് ഉദ്ദേശം, ഷാമാണ് ഉദ്ദേശം, സിറിയയാണ് ഉദ്ദേശം. അപ്പോൾ പല അഭിപ്രായങ്ങളുണ്ട്. എന്നിട്ട് അള്ള പറയാണ് അല്ലേ, നിങ്ങൾ ആ നാട്ടിൽ പ്രവേശിക്കുക, ഫകുലൂ മിൻഹ, നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിക്കുക, ഹൈസു ശിഅ്തും, നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥല സ്ഥലത്ത് നിന്ന്, റഗദൻ വിശാലം, മുവസ്സൻ വിശാലമായിട്ട് സുഭിക്ഷമായി ഭക്ഷിച്ചോ, അലൈക്കും നിങ്ങളുടെ മേൽ വിശാലമാക്കപ്പെട്ടതായ സ്ഥിതിയിൽ നിങ്ങൾ അവിടെ നിന്ന് ഭക്ഷിക്കുക. വദ്ഖുലുൽ ബാബ യനി ബാബ മിൻ അബ്വാബിൽ ഖറിയത്തി, ആ നാടിൻ്റെ കവാടങ്ങളിൽ നിന്നുള്ള കവാടമാണ്, ആ കവാടത്തിൽ നിങ്ങൾ കടക്കണം. വക്കാനലഹ സബഅത്ത് അബ്വാബിൻ, കണ്ടോ അതിന് ഏഴ് കവാടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ വാതിലുകൾ നിങ്ങൾ കടക്കുക. സുജ്ജദൻ നിങ്ങൾ തന്നെ, റുക്കാൻ ഖുള്ളാൻ മുൻഹനീന, അതായത് നിങ്ങൾ റുക്കൂ ചെയ്ത് താഴ്മ വിനയത്തോടുകൂടി തലകുനിച്ച് കടക്കുക എന്ന് പറഞ്ഞു. വഖാല വഹബ് പറയണം വൈദാ ഫൈദാ ദഖൽതുമുഹു ഫസ്ജുദു ശുക്രൻ ലില്ലാഹി തആല. അപ്പോൾ നിങ്ങൾ അതിൽ കടന്നാൽ, ആ നാട്ടിൽ കടന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? സുജൂദ് ചെയ്യണം അള്ളാഹുവിന് നന്ദിയായിട്ട്. വഖൂലു നിങ്ങൾ പറയണം, ഹിത്വത്വൻ എന്ന് പറയണം. കാല ഖത്താദ എന്ന് പറഞ്ഞു ഹുത്തൽ അന്ന ഖത്വായാന, നീ ഞങ്ങളെ, അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നീ ഞങ്ങളുടെ ദോഷങ്ങൾ ഞങ്ങൾക്ക് നീ പുറത്തു തരണമെന്നാണ്. ഉമിറുബിൽ ഇസ്തിഗ്ഫാർ, കണ്ടോ അള്ളാഹ് അവരോട് പൊറുക്കാൻ കൽപ്പിച്ചു, പൊറുക്കൽ തേടാൻ കൽപ്പിച്ചു. ഖാല ഇബ്നു അബ്ബാസ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലിഅന്നാ തഹുത്തു ദുനൂബ, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉദ്ദേശം, കാരണം അത് ദോഷങ്ങളെ പൊറുപ്പിക്കുന്നതാണ്, മായ്ച്ചു കളയുന്നതാണ്. വറഫാഹ അല തഖ്ദീരി, അപ്പോൾ അതിന് റഫ് വന്നത് എങ്ങനെ? ഹിത്തത്വൻ വഖൂലു നിങ്ങൾ പറയുക, ഹിത്തത്വൻ കണ്ട വറഫാഹ അല തഖ്ദീർ ഖൂലു നിങ്ങൾ പറയുക, മസ്അലത്തുന ഹിത്തത്വൻ ഞങ്ങളുടെ ചോദ്യമാകുന്നത് ഹിത്തത്വൻ പൊറുക്കലാണ്. അങ്ങനെ നിങ്ങൾ ചോദിക്കുന്നാൽ നഗ്ഫിർ ലക്കും ഖത്വായാക്കും നിങ്ങൾക്ക് നാം നിങ്ങളുടെ ദോഷങ്ങളെ പുറത്തു തരും. അൽ ഗഫുറു വഹുവ സത്രു, പൊറുക്കാന്ന് വെച്ചാൽ മറച്ചു വെക്കും. ഫൽ മഗ്ഫിറത്ത് തസ്തുറു ദുനൂബ, അപ്പോൾ മഗ്ഫിറത്ത് ആകുന്നത് ദോഷങ്ങളത് മാച്ചു കളയലാണ്, മറച്ചു വെക്കലാണ്. വഖറ അഹുൽ മദീന ഓതിവ നാഫി എന്ന് പറയുമ്പോൾ യാ കൊണ്ടാട്ടാ യഗ്ഫിർ ലക്കും എന്ന് ഓതിയിട്ട് വലമ്മിഹ വ ഫത്തയിൽ ഫായി യുഗ്ഫർ ലക്കും എന്ന് ഓതിയിട്ടുണ്ട്. വഖറഹ ഇബ്നു ആമിർ വിത്തായി താ കൊണ്ട് ഓതിയിട്ടുണ്ട് തുഗ്ഫർ എന്ന് ഓതിയിട്ടുണ്ട്. വലമ്മിഹ വ ഫത്തയിൽ ഫായി തുഗ്ഫർ തുഗ്ഫറു ലക്കും തുഗ്ഫർ ലക്കും ഖത്വായാക്കും. വഫിൽ അറാഫിലുണ്ട് ഖറ ജമീഅൻ വയഖൂബു ബിത്തായി വലമ്മിഹ. അറാഫിൽ ജമീ എല്ലാവരും ഓതി യഖൂബ് ബിത്താ കൊണ്ട് വലമ്മിഹ താ കൊണ്ടും ലൊമ്മു കൊണ്ട് യുഗ്ഫറു യുഫ് ആ യുഗ്ഫറു എന്ന് ഓതിയിട്ടുണ്ട്. വഖറൽ ആഖറിന ഫീമാ ബി നസ്ബി നൂനി നൂനി നസ്ബ് കൊണ്ടിട്ട് വകസിരിൽ ഫായി നഗ്ഫിർ അങ്ങനെ ഓതിയിട്ടുണ്ട്. എന്നാ വസ നസീദ് അവിടെ നമ്മൾ ഓത്ത് പറഞ്ഞു. ഇനി വസ വസ നസീദുൽ മുഹ്സിനീന നാം നന്മ ചെയ്യുന്ന ആളുകൾക്ക് നാം വർദ്ധിപ്പിക്കും, സവാബൻ പ്രതിഫലം വർദ്ധിപ്പിക്കുന്നതാണ്, മിൻ ഫളിന നമ്മുടെ ഔദാര്യത്തിൽ നിന്നാണ് വർദ്ധിപ്പിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ ഔദാര്യമാണത്. ഫബദ്ദല അപ്പോൾ ഫഗയ്യറ അല്ലദീന ളലമു ഫബദ്ദല അപ്പോൾ പകർച്ചയാക്കി മാറ്റി, ഗയ്യറാച്ച പകർച്ച മാറ്റി മാറ്റിന്ന് അല്ലദീന ളലമു അക്രമികൾ ആ വിഭാഗം ആളുകൾ, അംഫുസഹും അവരുടെ നഫ്സിനോട് അക്രമം ചെയ്ത ആളുകൾ അവർ എന്ത് ചെയ്തു മാറ്റി, അതായത് അവർ മാറ്റം വരുത്തി. അണ്ട് വഖാലു അവർ പറയുകയും ചെയ്തു ഖൗലൻ ഒരു ഖൗലിനെ ഒരു വാക്ക്, ഗൈറല്ലദീ ഖീല ലഹും അവരോട് പറയാത്ത വാക്കിനെ അവർ പറഞ്ഞു. അതേതായിരുന്നു വദാലിക്കത് അന്നഹും അവർ ബദ്ദലു ഖൗലൽ ഹിത്വത്തി ഹിത്വത്ത് എന്ന കൗലിനെ അവർ മാറ്റിയിട്ട് ബിൽ ഹിൻതത്തി ഹിൻതത്ത് എന്ന് പറഞ്ഞു. ഹിൻതത്ത് എന്ന് വെച്ചാൽ ഗോതമ്പ്, ഗോതമ്പ് വേണമെന്ന് പറഞ്ഞു, അള്ളാഹു പൊറുക്കണമെന്നല്ല പറഞ്ഞു. ഫഖാലു ബിലിസാനിഹിം അപ്പോൾ അവർ പറഞ്ഞു ഹത്വാന ഹിത്വാന സിംഖ സിംഖാസ അതായത് ഐ ഹിൻതത്വൻ ഹംറാഉ എന്ന് പറഞ്ഞു, ചുമന്ന ഗോതമ്പ് വേണമെന്ന് പറഞ്ഞു. ഇസ്തിഗ്ഫാഫൻ ബി അംരില്ലാഹി അതിനു വേണ്ടിയിട്ട് അള്ളാഹിൻ്റെ കൽപ്പനക്ക് അവർ ലഘുവാക്കിയതിനു വേണ്ടി അവർ നിസാരമായി കണ്ടു അങ്ങനെ പറഞ്ഞു. വക്കാല മുജാഹിദ് പറഞ്ഞു തുഅ്തിയ ലഹുമുൽ ബാബു ലിയഖ്ഫിളു റൂസഹും അവർക്ക് വേണ്ടി ബാബ് വാതിലുകളെ ലിയഖ്ഫിളു റുഊസഹും, അവരെ തല ചായ്ക്കാൻ വേണ്ടിയിട്ടാണ്, തലകൾ അവർ കുനിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കവാടങ്ങൾ ഉണ്ടാക്കപ്പെട്ടു. ഫഅബൗ അൻ യദ്ഖുലുഹാ സുജ്ജദൻ, അപ്പോൾ അവർ അതിൽ കുനിഞ്ഞു കടക്കാൻ അവർ എന്ത് ചെയ്തു? വിലങ്ങി. അവർ എതിര് നിന്നുകൊണ്ട് ഫദഖലു, അവർ കടന്നത് അല അസ്താഹിം, അവരുടെ അവരുടെ ചന്തികളുടെ മേലാണ് കടന്നത്. മുഖാലഫത്തം ഫിൽ ഫീലി, പ്രവൃത്തിയിലെതിരാകാൻ വേണ്ടിയിട്ട്. ഇതുപോലെ കമാ ബദ്ദലുൽ ഖൗല, അവർ വാക്കിനെ മാറ്റിയതുപോലെ തന്നെ. വഖാലു, അവർ പറയുകയും ചെയ്തല്ലോ, ഖൗലൻ ഗൈറല്ലദീ ഖീല ലഹും, അവരോട് പറയപ്പെട്ടതല്ലാത്ത ഖൗലിനെ അവർ പറയുകയും ചെയ്തു. അപ്പോൾ വാക്കും പ്രവൃത്തി അവരെന്ത് ചെയ്തു? അള്ളാഹ് പറഞ്ഞതിനെ എതിര് ചെയ്തു. അഖ്ബർന അബ്ദുൽ വാഹിദുൽ മലീഹി പറയണ അഖ്ബറന അഹ്മദ് ബിൻ അബ്ദുല്ലാഹിൽ നഈമി അഖ്ബറന മുഹമ്മദ് ബിൻ യൂസുഫ് അഖ്ബറന മുഹമ്മദ് ബിൻ ഇസ്മായിൽ അഖ്ബറന ഇസ്ഹാഖ് ബിൻ നസ്റിൻ അഖ്ബറന അബ്ദുർ റസാഖ് അൻ മഅമർ അൻ ഹമ്മാം ബിൻ മുനബ്ബഹ് അന്നഹു സമിഅ അബാ ഹുറൈറ. ഹമ്മാം ബിൻ മുനബ്ബഹ് പറയും അന്നഹു സമിഅ അബാ ഹുറൈറയെ കേട്ടു യഖൂലു പറയുന്നതായിട്ട് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞു, ഖീല ലിൽ ബനി ഇസ്രായീല, ബനി ഇസ്രായീലരോട് പറയപ്പെട്ടു, ഉദ്ഖുലുൽ ബാബ സുജ്ജദ, നിങ്ങൾ വാതിൽ ആ വാതിലിൽ കടക്കുക, ആ വാതിലിൽ നിങ്ങൾ പ്രവേശിക്കുക, സുജ്ജദൻ, നിങ്ങൾ സുജൂദ് ചെയ്യുന്നവരായ സ്ഥിതിയിൽ കടക്കുക. വഖൂലു, നിങ്ങൾ പറയുക, ഹിത്തത്വൻ എന്ന് പറയുക, അതായത് പാപം പൊറുക്കണം, അള്ളാഹു ഞങ്ങൾക്ക് നീ പാപം പൊറുക്കണം എന്ന് പറയുക എന്ന് പറയപ്പെട്ടപ്പോൾ ഫബദ്ദലു, അവർ പക മാറ്റി തിരുത്തി. ഫദഖലു, അവർ പ്രവേശിച്ചു. യസ്ഹഫൂന, അവരുടെ അലാസ്താഹിയും, അവരുടെ ചന്തികളുടെ മേൽ അവർ നിരങ്ങി നിരങ്ങിക്കൊണ്ടാണ് അവർ അവിടെ കടന്നത്. വഖാലു, അവർ പറഞ്ഞത് ഹബ്ബത്തം ഫി ശഅറ, ഞങ്ങൾക്ക് എന്ത് ചെയ്യണം? ശഅറത്തിൽ ഗോതമ്പ് മണി വേണം എന്ന് പറഞ്ഞു. അപ്പൊ ഫഅൻസൽനാ അലല്ലദീന ളലമു റിജ്സൻ മിനസ് സമാഇ, അപ്പോൾ നാം അക്രമം ചെയ്ത ആളുകളുടെ മേൽ ആകാശത്തിൽ നിന്നുള്ള രിജിസിനെ, ശിക്ഷയെ നാം ഇറക്കി. ശിക്ഷ, രിജിസ് എന്ന് പറഞ്ഞാൽ എന്താ? കഠിന ശിക്ഷ, അല്ലെങ്കിൽ മ്ലേച്ഛം എന്നൊക്കെ അർത്ഥം രിജിസ് അല്ലേ? ഖീല പറയപ്പെട്ടു, അർസലല്ലാഹു അലൈഹിം താഊന, അള്ളാഹു അവരുടെ മേൽ പ്ലേഗിനെയാണ് ഇറക്കിയത്, അയച്ചത്. ഫഹലക മിൻഹും ഫീ സാഅത്തിൻ വാഹിദ, അപ്പോൾ ഒറ്റ മണിക്കൂറിൽ തന്നെ അവരിൽ നിന്ന് നശിച്ചു പോയി സബൂന അൽഫ, എഴുപതിനായിരം ആളുകൾ.
അങ്ങനെ നാം അവരുടെ മേൽ അക്രമം അക്രമ അക്രമം ചെയ്ത ആളുകളുടെ മേൽ നാം ആകാശത്ത് നിന്ന് രിജിസൻ, അതാണ് കഠിനമായ ശിക്ഷ ഇറക്കി. ബിമാ കാനു യഫ്സുഖൂന, എന്താ കാരണം? അവർ എന്താണ് തെമ്മാടിത്തം കാണിച്ച കാരണം കൊണ്ട് അല്ലേ? അവർ ധിക്കാരം തോന്നിവാസം പ്രവർത്തിച്ച കാരണം കൊണ്ട്. അടാ യഅസൂന, അവർ അള്ളാഹിനെതിരെ ചെയ്തു. വയഖ്റുജൂന, അവർ പുറപ്പെട്ടു. മിൻ അംരില്ല, അള്ളാഹിന്റെ കൽപ്പനയിൽ നിന്ന് പുറപ്പെട്ട കാരണം കൊണ്ട് എന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.